ഡൽഹി റെയിൽവേ സ്റ്റേഷൻ അപകടത്തിൽ congress മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകുക. കുംഭമേള തീർത്ഥാടകർക്ക് സുരക്ഷിതമായ യാത്രയ്ക്ക് വേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കുന്നതിൽ സർക്കാർ വീഴ്ച വരുത്തി എന്നതാണ് പരാതി. അനൂപ് ദാസാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചെന്നത്. അനൂപ്, നേരത്തെ തന്നെ ഈ കുംഭമേളയുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങളിൽ വലിയ പാളിച്ചയും വീഴ്ചയും ഉണ്ടായിട്ടുണ്ട് എന്ന ആരോപണം പ്രതിപക്ഷം ഉന്നയിച്ചതാണ്. അതിന്റെ തുടർച്ചയായി എന്തൊക്കെ കാര്യങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്? ഏതൊക്കെ തരത്തിലുള്ള നിയമ നീക്കങ്ങളാണ് ഉണ്ടാകുന്നത്?
ഇത് സർക്കാരുകൾ ചെയ്യേണ്ട കൃത്യമായ ക്രമീകരണങ്ങൾ ചെയ്യാത്തത് കൊണ്ട് സാധാരണക്കാരായ മനുഷ്യർക്ക് ജീവൻ നഷ്ടമാകുന്നു എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഡൽഹിയിലെ congress ഘടകം അതിലെ പ്രധാനപ്പെട്ട നേതാക്കൾ 12:30 ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നേരിട്ട് പോയി കണ്ട് ഈ കാര്യങ്ങൾ പറയുക. അതായത് രണ്ട് ദുരന്തം സംഭവിച്ചിരിക്കുന്നു. ആദ്യത്തെ ദുരന്തത്തിൽ പുലർച്ചെ ദുരന്തമുണ്ടായി, പിന്നീട് വൈകിട്ടാണ് 30 പേരാണ് മരിച്ചത് എന്നെങ്കിലും പറയാൻ UP സർക്കാർ തയ്യാറായത്. അതും കഴിഞ്ഞ് അതിൻ്റെ മരണസംഖ്യ വീണ്ടും കൂടി 50-ലധികം പേർ മരിക്കുന്ന സാഹചര്യമുണ്ടായി. അത് കഴിഞ്ഞ് ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ 18 പേർ മരണപ്പെടുന്നു. അത് അനൗൺസ്മെന്റിലെ പ്രശ്നമെന്ന് പറയുന്നു, വണ്ടി വൈകിയ പ്രശ്നമെന്ന് പറയുന്നു. അതായത് കൃത്യമായ ധാരണ പോലും ഇല്ലാതെ ആളുകൾ കൊല്ലപ്പെടുന്ന, മരണപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇതങ്ങനെയല്ല വേണ്ടത്. കുംഭമേള പലതവണ നടന്നിട്ടുണ്ട്, നേരത്തെയൊക്കെ ക്രമീകരണങ്ങളും സർക്കാരുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ ഇത്തവണത്തെ ക്രമീകരണത്തിൽ കാര്യമായ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് മനുഷ്യന് ജീവൻ നഷ്ടപ്പെടുന്നു എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് congress മനുഷ്യാവകാശ കമ്മീഷനെ സമീപിക്കുന്നത്. നേരത്തെ തന്നെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും മറ്റ് congress നേതാക്കളും പ്രതിപക്ഷ നേതാക്കളെല്ലാം ഇന്നലത്തെ ദുരന്തമുണ്ടായതിനു ശേഷം അതിരൂക്ഷമായ വിമർശനം കേന്ദ്ര സർക്കാരിനെതിരെയും UP സർക്കാരിനെതിരെയും ഉന്നയിച്ച് രംഗത്ത് വന്നതാണ്. എന്തായാലും ഈ സർക്കാരുകളുടെ പിടിപ്പുകേട് ജനങ്ങളുടെ ജീവൻ നഷ്ടമാകാൻ കാരണമാകുന്നു എന്ന് ആണ് ഇന്ന് മനുഷ്യാവകാശ കമ്മീഷന് മുന്നിൽ പോയി congress പറയാനിരിക്കുന്നത്.